സാധാരണ ജനവിഭാഗങ്ങളെ ചേർത്ത് നിർത്തുന്ന ക്ഷേമ പദ്ധതികൾ ഇടതുപക്ഷത്തിന്റെ പ്രതിബദ്ധതയുടെ സമീപനമെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം.വി.ജയരാജൻ. ഫാസിൽ രക്തസാക്ഷി വാർഷിക അനുസ്മരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇ കെ നായനാർ മുഖ്യമന്ത്രിയായ കാലഘട്ടത്തിൽ നാൽപ്പത്തഞ്ച് രൂപയിൽ ആരംഭിച്ച ക്ഷേമ പെൻഷൻ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കെ രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചത് പാവപ്പെട്ടവരെ ചേർത്തു നിർത്തുന്ന ഇടതു പ്രസ്ഥാനങ്ങളുടെ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനത്തിന്റെ ഭാഗമാണ്. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ എല്ലാ ക്ഷേമ പെൻഷനുകളും നിർത്തലാക്കും. യഥാർത്ഥ ജനപക്ഷ വികസനം നടപ്പിലാക്കാൻ ഇടതുപക്ഷത്തിനു മാത്രമേ കഴിയൂവെന്നും ജയരാജൻ കൂട്ടിച്ചേർത്തു.
കേരളത്തിന്റെ സർവതോമുഖമായ പുരോഗതിക്ക് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പുരോഗമന ഇടതുപക്ഷ ശക്തികളുടെ പ്രവർത്തനം, അത് ഭൂപരിഷ്കരണം കൊണ്ടുവന്നു. അതുവരെ ഭൂമിയിൽ ഒരു അവകാശം ഉണ്ടായിരുന്നില്ല. മരിച്ചാൽ ആറടി മണ്ണിന് അവകാശമില്ല. കമ്മ്യൂണിസ്റ്റുകാർ വന്നു, ഇ എം എസ് വന്നു, നിയമം കൊണ്ടുവന്നു, കുടിയൊഴിപ്പിക്കാൻ പാടില്ല. ഭൂപരിഷ്കരണ നിയമത്തിന്റെ ആദ്യത്തെ തുടക്കം.
ചൊവ്വല്ലൂർപ്പടിയിൽ നടന്ന രക്തസാക്ഷി ദിനാചരണത്തിൽ തൈക്കാട് local secretary C J Baby അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം T V Haridasan, Manalur area secretary P A Rameshan, area committee അംഗങ്ങളായ P G Subidas, V G Subramanian, V N Surjith, A K Hussain, Geetha Bharathan, Paluvai local secretary M A Shaji തുടങ്ങിയവർ സംസാരിച്ചു. റെഡ് വളണ്ടിയർ പരേഡിനും നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്ന പ്രകടനത്തിനും ശേഷമായിരുന്നു പൊതുസമ്മേളനം നടന്നത്. C P I M Brahmakulam east branch അംഗവും S F I Manalur area joint സെക്രട്ടറിയും ഡിവൈഎഫ്ഐ തൈക്കാട് മേഖലാ കമ്മിറ്റി അംഗവുമായിരിക്കെ ആർ എസ് എസുകാർ കൊലപ്പെടുത്തിയ ഫാസിലിന്റെ പന്ത്രണ്ടാമത് രക്തസാക്ഷി വാർഷിക അനുസ്മരണമാണ് തൈക്കാട്, പാലുവായ് ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്.